അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഷീർ ഫൈസി ഉസ്താദെ, ഈ മാജിക് എന്ന് പറയുന്ന ഇതിന്റെ ഇസ്ലാമിക മാനമെന്ത്? അത്തരം മായാജാലങ്ങൾ അല്ലെങ്കിൽ പൊടിക്കൈകൾ, അത് ശൈത്താനിയത്തിലൂടെയല്ല എങ്കിലും ആളുകളെ കബളിപ്പിക്കലല്ലേ? ഇതുകൊണ്ട് പണം സമ്പാദിച്ച് വരുമാനമുണ്ടാക്കാൻ പറ്റുമോ? ഇത് ഇസ്ലാമിക ഫിഖ്ഹിന്റെ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിശദീകരിച്ച് തന്നാൽ വളരെ നന്നായിരുന്നു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ശഅബദത്ത്, ശഅവദത്ത് ഇങ്ങനെ രണ്ട് പദമാണ് മാജിക് എന്നുള്ളതിന് വന്നു കാണുന്നത്. ഷാഫി മദ്ഹബിലെ പ്രബല വീക്ഷണം അനുസരിച്ചുകൊണ്ട് മാജിക് പഠിക്കലും പഠിപ്പിക്കലും അത് ചെയ്യലും കാണലും ഒക്കെ ഹറാമാണ് എന്നാണ്. സിഹർ അത് പഠിക്കലും പഠിപ്പിക്കലും ഒക്കെ ഹറാമാണെന്നു പറഞ്ഞ കൂട്ടത്തിൽ കാണാം വശഅബദത്തിൻ വത്തഫറുജി അലാ ഫാഇലി ശൈഇൻ മിൻ ദാലിക കമാ ഹുവ ളാഹിറുൻ ലിഅന്നഹു ഇആനത്തുൻ അലാ മഅസിയത്തിൻ. സിഹറിന്റെ ഗണത്തിൽപ്പെടുത്തി അത് മാജിക്കും ഇവ ചെയ്യുന്ന ആളുകളുടെ മേൽ അത് കാണാൻ വേണ്ടി നിൽക്കലും ഒക്കെ ഹറാമു തന്നെയാണ്. തുഹ്ഫ 9 62 63. സിഹർ വിവരിച്ച ശേഷം ബിറിയ 333 കാണാം കശഅവദത്തി, ശഅവദത്ത് പോലെ. വഹിയ ഖിഫത്തുൽ യദി ബിൽ അഅമാലി, ചില പ്രവൃത്തികളെ കൊണ്ട് കൈവേഗതയാണ്. അതുപോലെ തന്നെ വഹംലിൽ ഹയ്യാത്തി വലദ്ഖിഹാ ലഹു വലഅബി ബിന്നാരി മിൻ ഗൈരി തഅസീരിൻ, പാമ്പുകളെ എടുക്കുക, അവയെ കൊണ്ട് കടിപ്പിക്കുക, തീ കൊണ്ട് കളിക്കുക, എന്നാലും ഒന്നും സംഭവിക്കുകയില്ല, ഇങ്ങനെയുള്ള കാര്യം. അപ്രകാരം മുഗ്നി 5 407 ഇത് വശഅബദത്തു ഒക്കെ ഹറാമാണെന്ന് വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ഇമാം ബൈളാവി റഹ്മത്തുള്ളാഹി ഈ ശഅവദത്ത് അനുവദനീയമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഔ യുരീഹി സാഹിബു ഖിഫത്തിൽ യദി ഫഗൈറു മദ്മൂമിൻ എന്ന്, കൈവേഗത ഉള്ള ആളുകൾ കാണിക്കുന്ന കാര്യം അത് നിന്ദ്യമാക്കപ്പെട്ടതല്ല എന്ന് ബൈളാവിയിൽ കാണാൻ കഴിയും. ഈ ബൈളാവിന്റെ വിശദീകരണമായി യുഅല്ലിമൂനന്നാസ സിഹ്റ എന്ന ആയത്തിന്റെ തഫ്സീറിലാണ് ശൈഖുസാദ 371 പറയുന്നു, വമാ യഫ്അലുഹുൽ മുശഅബിദു ബിഖിഫത്തിൽ യദി ഔ അസ്ഹാബുൽ ഹിയലി ബിമഊനത്തിൽ ആലാത്തി വൽ അദ്വിയത്തി. കൈവേഗത കൊണ്ട് മാജിക്കുകാരൻ പ്രവർത്തിക്കുന്ന കാര്യം, അതുപോലെ തന്നെ ചില മരുന്നുകളോ ഉപകരണങ്ങളോ സഹായത്താൽ ചില ആളുകൾ ചെയ്യുന്ന പ്രവൃത്തി. ഇന്നുളിറ ഇലാ അന്ന ഫിൽ വാഖിയ അസ്ബാബൻ മഅലൂമത്തൻ മൻ അതാ ബിഹാ അലാ വജ്ഹിഹാ യതറത്തബു അലൈഹാ തിൽക്കൽ അഫ്ആലു ലാ യകൂനു സിഹ്റൻ ഫിൽ ഹഖീഖത്തി എന്ന്. ചില ഉപകരണങ്ങളുടെ സഹായത്തോടെ, ചില മരുന്നുകളുടെ സഹായത്തോടെ ആ അസ്ബാബുകൾ ഉണ്ടാകുമ്പോൾ അതേ തുടർന്ന് ഈ പ്രവർത്തികൾ സംഭവിക്കുന്നു എന്ന നിലക്ക് അവ കുഴപ്പമില്ലാത്തതാണ്. സിഹ്ർ എന്നൊക്കെ അതിന് പേര് പറയുന്നുണ്ടെങ്കിൽ തന്നെ അത് മജാസം നിലക്കുള്ള ഒരു പേരാണ്. അതുകൊണ്ട് പേര് അങ്ങനെ പറഞ്ഞാലും ആ കാര്യം ചെയ്യുന്നതിന് വിരോധമില്ല എന്ന് കാണാം. അപ്രകാരം മുല്ലാ അലിയുൽ ഖാരി മിർഖാത്ത് 456 ഈ മാജിക്ക് കുഴപ്പമില്ല, ഹറാമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ബൈളാവി റഹ്മത്തുള്ളാഹി ഷാഫി മദ്ഹബുകാരനാണ്. മുല്ലാ അലിയുൽ ഖാരി ഒക്കെ ഹനഫി മദ്ഹബാണ്. ഈ ബൈളാവിയുടെ ഹാഷിയ കാസറൂനി അതിന്റെ 1-175 പറഞ്ഞിട്ടുള്ളത്, ബൈളാവിമാം പറഞ്ഞതിൽ ഫീഹി നദറുൻ ലിഅന്നൽ ഫുഖഹാ ഖാലു തഅലീമു ശഅബദത്തി വ തഅല്ലുമുഹാ ഹറാമാനി. ഫുഖഹാ പറഞ്ഞിട്ടുള്ളത് ശഅബദത്ത് പഠിപ്പിക്കലും പഠിക്കലുമൊക്കെ ഹറാമാണ്. അതുകൊണ്ട് ഇമാം ബൈളാവി തങ്ങൾ പറഞ്ഞത് ചിന്തിക്കേണ്ട വിഷയമാണ്. വശഅബദത്തു ഖിഫത്തുൽ യദി, ഖാല അല്ലാമത്തു തഫ്താസാനി വശഅബദത്തു ഖിഫത്തുൻ ഫിൽ യദി വകദ ശഅബദത്തു വമിമ്മാ ذكرنا أن عمل خفة اليد التي هي الشعبذة حرام. കൈവേഗതയുടെ പ്രവൃത്തിയായിട്ട് വരുന്ന ഈ ശഅബദത്ത് ഹറാമു തന്നെയാണ്, ഹാഷിയത്തുൽ കാസറൂനി. അതുപോലെ തന്നെ ഇക്കാര്യം ഹറാമാണെന്ന് ഫത്താവൽ ഹദീസിയ 87-ലും പറഞ്ഞിട്ടുണ്ട്. വസുഇല അൽ മിന സിഹ്രി മാ യഫ്അലുഹു അഹ്ലുൽ ഹിലഖി അല്ലദീന ഫി തുറുഖാത്തി വലഹും ഫിഹാ അശിയാഉ ഗരീബത്തുൻ കഖത്ഇ റഅസിൽ ഇൻസാനി വഇആദതിഹാ വനിദാഇഹിം ലഹു ബഅദ ഖത്ഇഹാ എന്ന് തുടങ്ങിയിട്ടുള്ള ചില കാര്യങ്ങൾ. വജഅലി നഹ്വി ദറാഹിമ മിന തുറാബി വഗൈരി ദാലിക. ഈ വഴിയോരങ്ങളിൽ ഇരുന്നു കൊണ്ട് ചില ആളുകൾ ചെയ്യുന്ന പ്രവൃത്തി, അവർ ആളുകളുടെ തലമുറിക്കും, എന്നിട്ട് പഴയതുപോലെ തന്നെ ആക്കും, മണ്ണിൽ നിന്ന് ദിർഹം പോലത്തതിനെ ഉണ്ടാക്കും, കടലാസ് കൊണ്ട് നോട്ടുണ്ടാക്കുക എന്ന് പറഞ്ഞ മാതിരിയുള്ള മേജിക്കൊക്കെ, ഇതൊക്കെ പറ്റുമോ പറ്റൂലേ എന്ന ചോദ്യത്തിന് മറുപടി പറഞ്ഞു, ഹാവുലായി ഫി മഅന സഹറത്തി, ഇവർ സിഹറുകാരുടെ ആ അതേ നിലയിൽ ഉള്ളവരാണ്. വഇല്ലം യകൂനു സഹറത്തൻ, ഒരു യഥാർത്ഥ സിഹറുകാരല്ലെങ്കിലും ഫലാ യജൂസു ലഹും ഹാദിഹിൽ അഫ്ആലു, ഈ പ്രവർത്തികൾ അവർക്ക് അനുവദനീയമല്ല. വലാ യജൂസു ലി അഹദിൻ അൻ യഖിഫ അലൈഹിം, ഒരാൾക്കും അവരുടെ മേൽ നിൽക്കൽ, അത് കണ്ടുകൊണ്ട് നിൽക്കലും അനുവദനീയമല്ല. ലിഅന്ന ഫീ ദാലിക ഇഗ്റാഅ ലഹും അലൽ ഇസ്തിംറാരി ഫീ ഹാദിഹിൽ മആസി വൽ ഖബാഇ ശനീഅത്തി, ഈ മോശമായ പ്രവർത്തികളുടെ മേൽ നിലനിൽക്കാൻ അവരെ ഈ കാണികളുടെ കാണൽ പ്രേരിപ്പിക്കും എന്നുള്ളതുകൊണ്ട് തുടങ്ങി ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ലാഹ് ഫത്താവൽ ഹദീസിന്റെ 87-ാമത്തെ പേജിൽ ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ പ്രബല വീക്ഷണം അത് ചെയ്യലും കാണലും ഒക്കെ ഹറാമാണ്. ചില ഇമാമുകൾ ഷാഫി മദ്ഹബിൽ തന്നെ വിരോധമില്ല എന്ന് പറയുന്നവരും ഉണ്ട്. ഹനഫി മദ്ഹബിലുള്ള പണ്ഡിതന്മാരും കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ലഭിക്കുന്ന പണത്തിന്റെയും സ്ഥിതി ഈ വിധിക്കനുസരിച്ച് വരും. അല്ലാഹു അഅലം ബിസ്സവാബ്.